നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ റൗണ്ട് ഓഫ് 16-ലെ Inter Miami തകർത്തങ്ങ് തരിപ്പണമാക്കി ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക്. പക്ഷേ ആ കളിയിൽ ആദ്യ പകുതിയിൽ ഒന്നും മയാമിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും രണ്ടാം പകുതിയിൽ ചില മനോഹര നീക്കങ്ങൾ ഉണ്ടായിരുന്നു. Leo Messi യുടെ പ്രകടനം എടുത്തു പറയണം, രണ്ടാം പകുതിയിൽ നടത്തിയ ചില നീക്കങ്ങൾ. അപ്പോൾ Messi യുടെ കളി എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോൾ സ്ലാറ്റിനൊക്കെ പറയുന്നു തോറ്റത് മയാമി മാത്രമാണ്, Messi അല്ല. എന്തായാലും Messi യുടെ പ്രകടനത്തിൻ്റെ കണക്കുകൾ നമ്മൾ വിശദമായിട്ടൊന്ന് എടുത്തു നോക്കണം. 38-കാരനായിട്ടുള്ള Messi കളിക്കളത്തിൽ 90 മിനിറ്റ് നിന്നു. ഗെയിമിൽ മികച്ച രൂപത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയുണ്ടായി. 48 ടച്ചുകൾ, 35 പാസുകളിൽ 31 എണ്ണം ലക്ഷ്യത്തിലേക്ക്, 89% പാസിംഗ് ആക്യുറസി. ഒരു കീ പാസ് അദ്ദേഹം കൊടുത്തു, ഒരു ക്രോസ് കൊടുത്തു, 4 ലോങ് ബോളുകൾ, അതിൽ 2 എണ്ണം കൃത്യത്തിലെത്തി. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. മികച്ച രൂപത്തിൽ അദ്ദേഹം ഷോട്ടുകൾ തീർക്കാൻ ശ്രമിച്ചു. 2 ഷോട്ടുകൾ രണ്ടും ബ്ലോക്ക് ചെയ്യപ്പെട്ടു. അതുപോലെ തൻ്റെ ടീം പുറകോട്ട് പോകുന്നത് കൊണ്ട് അദ്ദേഹം റൈറ്റിലേക്കും സെൻട്രലിലേക്കുമൊക്കെ ഡ്രോപ്പ് ചെയ്യുന്നതും കൃത്യമായിട്ട് ഹീറ്റ് മാപ്പിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചില ഘട്ടങ്ങളിൽ മികച്ച പാസുകൾ അദ്ദേഹം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡ്യുവൽസിലേക്ക് വന്നാൽ 6 ഡ്യുവൽസ് അദ്ദേഹം നടത്തിയതിൽ 3 എണ്ണം വിൻ ചെയ്തു. ഏരിയൽ ഡ്യുവൽസ് ഇല്ല. അദ്ദേഹത്തിൽ നിന്ന് 9 തവണ ബോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഒരു തവണ അദ്ദേഹം ഡ്രിബിൾ ചെയ്യുകയുണ്ടായി. എതിരാളികളുടെ 2 ഷോട്ടുകൾ അദ്ദേഹം ബ്ലോക്ക് ചെയ്യപ്പെടുകയുമുണ്ടായി. പിന്നെ നല്ല രൂപത്തിൽ അദ്ദേഹം മികച്ച പാസിംഗ് ആക്യുറസി കാണിച്ചുകൊണ്ട് ചില നീക്കങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ബട്ട് എഫക്റ്റീവ് ആവാതെ പോയത് മുന്നേറ്റ നിരയിലെ പ്രശ്നങ്ങൾ കൊണ്ടുകൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ Messi തൻ്റേതായിട്ടുള്ള പാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ലാട്ടൻ പറഞ്ഞ പോലെ ഈ താരങ്ങൾക്കൊപ്പം ഇങ്ങനെ കളിക്കുക എന്നത് തന്നെ വലിയ കാര്യമാണ്. സ്ലാട്ടൻ സഹതാരങ്ങളെ വിശേഷിപ്പിച്ചത് പ്രതിമകളെന്നാണ്, അല്ലെങ്കിൽ പുറത്ത് സിമൻറ്റ് ചാക്കും കെട്ടിവെച്ച് കളിക്കാൻ ഇറങ്ങിയവരെന്നാണ്. ഇങ്ങനെ ഒരു ടീമിലല്ലായിരുന്നെങ്കിൽ Messi യിൽ നിന്ന് കൂടുതൽ മികച്ച പ്രകടനം വരുമായിരുന്നു എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.